Hi friends, welcome to Good Mom. Working മോംസിനുള്ള ഒരു വീഡിയോയുമായാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം ഉണ്ടാക്കണം, കുട്ടികളെ ഒരുക്കി സ്കൂളിലേക്ക് വിടണം, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കണം. ഇതെല്ലാം കഴിഞ്ഞ് ഓഫീസിലെത്തുമ്പോൾ വൈകും. എല്ലാ ദിവസവും ഇത് തന്നെയാണ് സ്ഥിതി. ചിലപ്പോൾ തോന്നും ജോലി തന്നെ നിർത്തിയാലോ എന്ന്. ജോലിക്ക് പോകുന്ന മിക്ക വീട്ടമ്മമാരുടെയും പരാതിയും പരിഭവവുമൊക്കെ ഈ രീതിയിലായിരിക്കുമല്ലേ? ഇത്തരക്കാർക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. തൊഴിലിടങ്ങളിലെ സമ്മർദ്ദവും തിരക്കുമെല്ലാം സ്ത്രീകളെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. ഹോർമോണുകളുടെ താളം തെറ്റൽ പലപ്പോഴും സ്ത്രീകളിൽ ടെൻഷൻ വർദ്ധിക്കാൻ കാരണവുമാകുന്നുണ്ട്. സ്ത്രീകളിലെ വിഷാദം അവരുടെ ആരോഗ്യത്തെ പലതരത്തിൽ ബാധിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് വിഷാദവും സമ്മർദ്ദവുമൊക്കെ മറികടക്കാൻ വഴിയുണ്ട്. ജീവിതശീലങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ ജീവിതം കൂടുതൽ ഉണർവോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ട പത്ത് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്ന്, ഏതെല്ലാം അവസരങ്ങളിലാണ് നിങ്ങളുടെ മനസ്സ് കൈവിട്ടു പോകുന്നതെന്ന് ചിന്തിക്കുക. എന്നിട്ട് അത്തരം അവസരങ്ങളിലേക്ക് എത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. രണ്ട്, നിങ്ങൾക്ക് സമ്മർദ്ദമുണ്ടാക്കുന്ന ചുറ്റുപാടിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കുക. മൂന്ന്, ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത ടാർഗറ്റുകൾ ഒരിക്കലും ഏറ്റെടുക്കാതിരിക്കുക. നാല്, നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ അതിലൊക്കെ അഭിമാനിക്കുക. നിങ്ങൾ നേടിയ കാര്യങ്ങളെക്കുറിച്ച് ഇടയ്ക്കിടെ ഓർക്കുക, അതോർത്ത് മുന്നോട്ട് പോവുക. അഞ്ച്, പരിഹാരം സാധ്യമല്ലാത്ത സാഹചര്യങ്ങളോട് പോലും പൊരുത്തപ്പെടാൻ ശീലിക്കുക. ആറ്, യോഗ, ധ്യാനം എന്നിവ പോലുള്ള ശ്വസന പ്രക്രിയകളിൽ ഏർപ്പെടുക. ഇതുമൂലം നിങ്ങൾക്ക് മനസ്സിൻ്റെ ശാന്തത വീണ്ടെടുക്കാൻ കഴിയും. ഏഴ്, വ്യായാമം ശീലമാക്കുക. വ്യായാമം ചെയ്യുമ്പോൾ ശരീരം എൻഡോർഫിൻ ഉൾപ്പെടെയുള്ള രാസവസ്തുക്കൾ പുറപ്പെടുവിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ വിഷാദം ഇല്ലാതാകും. അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ഊർജ്ജസ്വലതയും പ്രദാനം ചെയ്യും. എട്ട്, വലിയ ജോലികളും ടാർഗറ്റുകളുമൊക്കെ വിഭജിച്ച് ചെറുതാക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവ ചെയ്യാനുള്ള കോൺഫിഡൻസ് കിട്ടും. അവ മുൻഗണനാക്രമത്തിൽ കഴിയുന്നത്ര ആസ്വദിച്ച് ചെയ്യാനും ശ്രമിക്കുക. ഒൻപത്, എത്ര തിരക്കാണെങ്കിലും കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ സമയം കണ്ടെത്തണം. നിങ്ങൾക്കിഷ്ടമുള്ള ഗാനങ്ങൾ കേൾക്കുകയും പ്രകൃതി ഭംഗി ആസ്വദിക്കുകയും സിനിമ കാണുകയും പുസ്തകങ്ങൾ വായിക്കുകയും ഒക്കെ വേണം. ഇവയൊക്കെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങളറിയാതെ തന്നെ റിലാക്സ് ആക്കുന്നുണ്ട്. പത്ത്, മാനസിക സംഘർഷങ്ങൾ മറികടക്കാൻ mindfulness പോലുള്ള റിലാക്സേഷൻ രീതികൾ പരിശീലിക്കുന്നതും നല്ലതാണ്. മാനസിക സമ്മർദ്ദം മൂലം വിശപ്പും ഉറക്കവും നഷ്ടപ്പെടുന്നവരുണ്ട്. അത്തരക്കാർ ഡോക്ടറെയോ മനഃശാസ്ത്ര വിദഗ്ധനെയോ സമീപിക്കുകയും വേണം. ഈ ടെൻഷനും സമ്മർദ്ദവുമൊന്നും ഒറ്റ ദിവസം കൊണ്ട് പരിഹരിക്കാനാവില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് സ്വയം പരീക്ഷിച്ച് നോക്കാൻ കഴിയുന്ന തരത്തിലുള്ള ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തത്. ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണിൽ ഓൾ ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായും അറിയിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കൂടി വീണ്ടും കാണാം. ബൈ.